ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന അർജന്റീന എക്വഡോർ കോപ്പ അമേരിക്കയിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ നാളെയാണ്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ആറ് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുന്നത്. ആരാധകർ ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ ഗ്രൂപ്പിലെ എല്ലാ മത്സരവും വിജയിച്ച് ഒമ്പത് പോയിന്റോടെയാണ് അർജന്റീന ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി ക്വാർട്ടറിലേക്ക് പ്രവേശനം നേടിയത്. അതേസമയം ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് ഇക്വഡോറിന്റെ വരവ്. എന്നാൽ ഇപ്പോൾ അർജന്റീന ആരാധകർക്ക് ഏറെ സന്തോഷകരമായ ഒരു റിപ്പോർട്ട് കൂടിയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ചിലിക്കെതിരായുള്ള മത്സരത്തിൽ പരിക്കേറ്റ മെസ്സി പെറുവിനെതിരായുള്ള പോരാട്ടത്തിൽ കളിച്ചിരുന്നില്ല. ഇന്ന് മെസ്സി കളിക്കുമോ ഇല്ലയോ എന്ന് അനിശ്ചിതത്വങ്ങൾ തുടരുന്നതിനിടെയാണ് അർജന്റീന ആരാധകർക്കൊരു പോസിറ്റീവ് ന്യൂസ് വരുന്നത്. ഇന്നലെ വരെ സ്കലോണി മെസ്സി ഓക്കെയാണ്, പക്ഷേ കളിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ വ്യക്തത വന്നിരിക്കുകയാണ്. മെസ്സി ഇക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കും. കഴിഞ്ഞ രണ്ട് ദിവസം നടന്ന പരിശീലന സെക്ഷനൊപ്പവും ലയണൽ മെസ്സി പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ഇക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിൽ നമുക്ക് മെസ്സിയെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ കാണാൻ സാധിച്ചേക്കും. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഡിമേരിയ ഇന്ന് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടായേക്കില്ല. അദ്ദേഹം ബെഞ്ചിൽ തുടരും. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ Nahuel Molina, Cuti Romero, Lisandro Martinez, Nicolas Tagliafico. മധ്യനിരയിൽ Rodrigo De Paul, Alec Mac Allister, Enzo Fernandez എന്നിവരായിരിക്കും മധ്യനിരയിൽ. മുന്നേറ്റ നിരയിൽ Leo Messi, Lautaro Martinez, Nicolas Gonzalez. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.